ഹലോ my dear friends, എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ഓക്കെ, ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്ന ടോപ്പിക്ക് നിങ്ങളുടെ റിലേഷൻഷിപ്പിലേക്ക് എന്ത് മിറാക്കിളാണ് ഉടനെ സംഭവിക്കാൻ പോകുന്നത് എന്നുള്ളതാണ്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ദയവായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇത് ജനറൽ റീഡിംഗ് ആണ്, അതുപോലെ ജെൻഡർലെസ് ആണ്, ടൈംലെസ് ആണ്. വീഡിയോ നിങ്ങളെപ്പോൾ കാണുന്നോ ആ ഒരു ടൈമിൽ വാലിഡ് ആയിരിക്കുന്നതാണ്. ജനറൽ റീഡിംഗ് ആയതുകൊണ്ട് എല്ലാ പേർക്കും ഒരുപോലെ റെസനേറ്റ് ആവില്ല. നിങ്ങളുടെ സിറ്റുവേഷനായിട്ട് മാച്ച് ആവുന്നുണ്ടെങ്കിൽ മാത്രം പോസിറ്റീവായിട്ട് എടുത്താൽ മതി, അല്ലാത്ത കാര്യങ്ങൾ വിട്ടേക്കുക. ഡീപ്പായിട്ട് മെഡിറ്റേറ്റ് ചെയ്യുക, കോൺസെൻട്രേറ്റ് ചെയ്യുക, പോസിറ്റീവായിട്ട് തിങ്ക് ചെയ്യുക. എന്നതിന് ശേഷം വീഡിയോ തുടർന്ന് കാണുക. ഓക്കെ, let's see എന്ത് മിറാക്കിളാണ് നിങ്ങളുടെ റിലേഷൻഷിപ്പിലേക്ക് ഉടനെ സംഭവിക്കുന്നത്. What miracle is coming towards your love life? നിങ്ങളുടെ പ്രണയ ജീവിതത്തിലേക്ക് എന്ത് മിറാക്കിളാണ് ഉടനെ സംഭവിക്കുന്നത്? What miracle is coming towards your love life? What miracle is coming towards your love life? നിങ്ങളുടെ പ്രണയ ജീവിതത്തിലേക്ക് എന്തൊക്കെ മിറാക്കിൾസ് ആണ് ഉടനെ സംഭവിക്കുന്നത്? What miracle is coming towards your love life? Okay, okay, six of wands. Okay okay നമുക്ക് നോക്കാം എന്ത് മിറാക്കിളാണ് നിങ്ങളുടെയും നിങ്ങളുടെ പേഴ്സൻ്റെയും ലൈഫിലുടനെ സംഭവിക്കാൻ പോകുന്നത് എന്നുള്ളത്. Okay, three of wands, tower reversed and knight of swords, king of cups. Okay, തീർച്ചയായിട്ടും ഈ വ്യക്തിക്ക് ഈ ഒരു സമയത്ത് നിങ്ങളോടുള്ള പ്രണയം വർദ്ധിക്കുന്നതായിട്ടാണ് കാണുന്നത്. അത്രയും ഒരു ഇൻറ്റൻസിറ്റിയാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. അതായത് നിങ്ങൾക്കിടയിൽ ഉണ്ടായിരുന്ന ഒരു ടവർ സിറ്റുവേഷൻ അല്ലെങ്കിൽ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ എൻഡ് ആവുന്നതായിട്ടാണ് ഇവിടെ കാണുന്നത്. നിങ്ങൾക്ക് പറഞ്ഞറിയിക്കാനാവാത്ത സന്തോഷം ഉണ്ടാവുന്ന രീതിയിലുള്ളൊരു കാര്യം അല്ലെങ്കിൽ ഒരു വാർത്ത നിങ്ങൾ കേൾക്കാൻ പോകുന്നു അല്ലെങ്കിൽ നിങ്ങൾ അറിയാൻ പോകുന്നു എന്നാണ് ഇവിടെ കാണുന്നത്. നിങ്ങൾക്ക് അത്രയും മനസ്സിന് സന്തോഷം നൽകുന്ന അല്ലെങ്കിൽ അത്രയും നിങ്ങൾ ഒരുപാട് നാളുകളായിട്ട് നിങ്ങൾ നിങ്ങളുടെ ലൈഫിൽ സംഭവിക്കാൻ ആഗ്രഹിച്ചിരുന്നൊരു കാര്യം നിങ്ങളുടെ ലൈഫിൽ സംഭവിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ നമുക്ക് വ്യക്തമാവുന്നത്. That means definitely ഈ പേഴ്സൺ നിങ്ങളുടെ അരികിലേക്ക് തിരികെ വരുന്നതായിരിക്കാം. അത്രത്തോളം ഒരു തീവ്രമായിട്ടുള്ള ആഗ്രഹത്തോടു കൂടി ഈ വ്യക്തി നിങ്ങളുടെ അരികിലേക്ക് വന്ന് ചേരുന്നതായിട്ടാണ് ഇവിടെ കാണുന്നത്. മേ ബി നിങ്ങൾക്കിടയിൽ ഒരുപാട് തരത്തിലുള്ള തേർഡ് പാർട്ടി സിറ്റുവേഷൻസ് ഉണ്ടായിരുന്നിരിക്കാം. പക്ഷേ ഇപ്പോൾ ആ വ്യക്തി അതിനെല്ലാം അവഗണിച്ചുകൊണ്ട് തന്നെ തീർത്തും സ്വതന്ത്രമായി തന്നെ നിങ്ങളുടെ അരികിലേക്ക് വരുന്നതായിട്ടാണ് കാണുന്നത്. എല്ലാ എല്ലാ പ്രതിബന്ധങ്ങളും തകർത്തുകൊണ്ട് ആ വ്യക്തി തിരികെ വരുന്നതായിട്ടാണ് ഇവിടെ കാണുന്നത്. മേ ബി നിങ്ങൾ ഒരുപാട് ആഗ്രഹിച്ചിരുന്ന ആ ഒരു ദിവസം നിങ്ങളുടെ മുന്നിലേക്ക് വന്നു ചേരുന്നതായിരിക്കാം.
ആൻഡ് യെസ്, നിങ്ങൾ ഒരുപാട് മാനിഫെസ്റ്റ് ചെയ്തിരുന്നു, അല്ലെങ്കിൽ നിങ്ങൾ ഒരുപാട് ആഗ്രഹിച്ചിരുന്നു ഈ വ്യക്തി അത്രയും നിങ്ങൾ ആഗ്രഹിച്ച പോലെ തന്നെ നിങ്ങളുടെ ലൈഫിലേക്ക് തിരികെ വരാനായിട്ട്. ആൻഡ് എല്ലാം അവസാനിച്ചു പോയി എന്ന് നിങ്ങൾ ചിന്തിക്കുന്ന ആ ഒരു മൊമെൻറ്റിൽ, അല്ലെങ്കിൽ ഇനി ഈ റിലേഷൻഷിപ്പിൽ തന്നെ യാതൊരു പ്രതീക്ഷയും വെക്കാനില്ല എന്ന് നിങ്ങൾ ഡിസൈഡ് ചെയ്യുന്ന ആ ഒരു മൊമെൻറ്റിലായിരിക്കാം ചിലപ്പോൾ നിങ്ങൾക്ക് അപ്രതീക്ഷിതമായിട്ട് ഈ വ്യക്തിയിൽ നിന്നുള്ള ആ ഒരു പോസിറ്റീവായിട്ടുള്ള അപ്രോച്ച് അല്ലെങ്കിൽ ഒരു റെസ്പോണ്ട് ഉണ്ടാവുന്നത്. ഓക്കെ, അത് നിങ്ങൾക്ക് ആ ഒരു കാര്യം നിങ്ങളുടെ ലൈഫിൽ സംഭവിക്കുന്ന സമയത്തെ നിങ്ങൾക്ക് വിശ്വസിക്കാൻ കഴിയുകയുള്ളൂ. മേ ബി ഈ ഒരു സമയത്തും നിങ്ങൾക്ക് ഇത് വിശ്വസിക്കാൻ കഴിയുന്നുണ്ടാവില്ല. കാരണം അത്രത്തോളമാണ് ഈ വ്യക്തി നിങ്ങളെ ഇപ്പോഴും പ്രണയിക്കുന്നത്. കാരണം നിങ്ങളോ നിങ്ങളുടെ പേഴ്സണോ തമ്മിൽ കോണ്ടാക്റ്റ് ഉണ്ടായിട്ട് തന്നെ ചിലപ്പോൾ ഒത്തിരി നാളുകളായിട്ടുണ്ടാവാം. എങ്കിൽ പോലും ഓരോ ദിവസവും ഈ വ്യക്തി നിങ്ങൾക്ക് വേണ്ടിയിട്ട് കാത്തിരിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. Okay, yes, Ace of Pentacles. ഇത് ഒരു റീയൂണിയനെയാണ് അല്ലെങ്കിൽ ഒരു റീബർത്തിനെയാണ് സൂചിപ്പിക്കുന്നത്. ഈ പ്രണയം തിരികെ ലഭിക്കാനായിട്ട് എന്ത് ഇൻവെസ്റ്റ് ചെയ്യാനും ഈ വ്യക്തി ഇപ്പോൾ തയ്യാറാണ് എന്നാണ് ഇവിടെ നമുക്ക് വ്യക്തമാകുന്നത്. അതുകൊണ്ട് ഈ റിലേഷൻഷിപ്പിൽ തീർച്ചയായിട്ടും ഒരു റീബർത്ത് അല്ലെങ്കിൽ ഒരു റീയൂണിയൻ ഉണ്ടാവുന്നത് തന്നെയായിരിക്കണം നിങ്ങളുടെ ലൈഫിലേക്ക് തികച്ചും അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് വന്ന് ചേരുന്ന ആ ഒരു മിറാക്കിളായിട്ട് ഇവിടെ നമുക്ക് യൂണിവേഴ്സ് പറഞ്ഞു തരുന്നത്. ഓക്കെ ഓക്കെ നമുക്ക് ഒന്നുകൂടി ഒന്ന് ക്ലാരിഫൈ ചെയ്ത് നോക്കാം. എന്ത് മിറാക്കിളാണ് നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഉടനെ സംഭവിക്കുന്നത്? What miracle is coming towards your love life? നിങ്ങളുടെ പ്രണയത്തിലേക്ക് ഉടനെ സംഭവിക്കുന്ന ഒരു മിറാക്കിൾ എന്തൊക്കെയാണ്? ഓക്കെ, യെസ്, തീർച്ചയായിട്ടും നിങ്ങൾ മാനിഫെസ്റ്റ് ചെയ്തിരുന്ന വ്യക്തികളാണെന്നാണ് ഇവിടെ കാണുന്നത്. ഒത്തിരി പേരും ഒത്തിരി നാളുകളായിട്ട് ഈ വ്യക്തിയെ നിങ്ങളുടെ ലൈഫിലേക്ക് തിരികെ കൊണ്ടുവരാൻ ആഗ്രഹിച്ചിരുന്നു, മാനിഫെസ്റ്റേഷൻ ചെയ്തിരുന്നു. ആ ഒരു കാര്യം നിങ്ങളുടെ ലൈഫിലേക്ക് സക്സസ് ആവുന്നുണ്ട്. നിങ്ങൾക്ക് അത്രയും സന്തോഷം നൽകുന്ന ആ ഒരു മൊമെൻ്റാണ് നിങ്ങളുടെ ലൈഫിലേക്ക് വന്ന് ചെയ്യുന്നതെന്നാണ് കാണുന്നത്. ഓക്കെ, യെസ്, നിങ്ങൾ ആഗ്രഹിച്ച പോലുള്ള ഒരു കമ്മിറ്റ്മെൻറ്റ് നിങ്ങളുടെ പേഴ്സണിൽ നിന്നും നിങ്ങൾക്ക് ലഭിക്കുന്നതായിട്ടായിരിക്കാം. മേ ബി നിങ്ങളുടെ സാഹചര്യങ്ങൾ നിങ്ങളെ ഒരുപാട് രണ്ടുപേരെയും സെപ്പറേറ്റ് ചെയ്തിരുന്നു. പക്ഷേ ഈ ഒരു സമയത്ത് നിങ്ങൾക്ക്, അതായത് നിങ്ങളും നിങ്ങളുടെ പേഴ്സണും ഒരുപോലെ സന്തോഷിക്കുന്ന മൊമെൻ്റാണ് വന്ന് ചെയ്യുന്നതാണ് കാണുന്നത്. അത്രയും നിങ്ങൾ രണ്ടുപേരും നിങ്ങളുടെ ആ ഒരു സന്തോഷത്തിൻ്റെ പീക്ക് മൊമെൻറ്റിൽ എത്തുന്നതായിട്ടാണ് ഇവിടെ കാണുന്നത്. ഓക്കെ, മാസ്റ്റർ കാർഡും നമുക്ക് അത്രയും ക്ലാരിറ്റി നൽകുന്നുണ്ട്. സിക്സ് ഓഫ് വാൻഡ്സ് ആണ്. അതായത് അത്രയും നിങ്ങളുടെ മനസ്സ് നിറഞ്ഞ് നിങ്ങൾ സന്തോഷിക്കുന്ന ഒരു മൊമെൻറ്റ് അത് തന്നെയാണ് നിങ്ങളുടെ ലൈഫിലേക്ക് വന്നു ചേരുന്ന ആ ഒരു മിറാക്ലസ് ആയിട്ടുള്ള മൊമെൻ്റ് ആയിട്ട് എനിക്കിവിടെ ഫീൽ ചെയ്യുന്നത്. അത്രയും പോസിറ്റീവായിട്ടുള്ള എനർജിയാണ് ഇവിടെ ലഭിക്കുന്നത്. സോ നിങ്ങൾ മാനിഫെസ്റ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് അതിനൊരു സക്സസ് ഉണ്ടാവുന്നൊരു സമയം, ഒരു ഡിവൈൻ ടൈം കൂടിയാണിത്.
ഈ ഒരു മൊമെൻറ്റിൽ നിങ്ങൾ മനസ്സറിഞ്ഞ് തന്നെ മാനിഫെസ്റ്റ് ചെയ്താൽ നിങ്ങൾക്ക് ഈ ഒരു കാര്യം, ഈ ഒരു റീഡിങ് കേൾക്കുന്ന ഒരു സമയത്തോടകം തന്നെ നിങ്ങൾക്കത് പോസിബിൾ ആകും എന്ന് ഇവിടെ വ്യക്തമാവുന്നുണ്ട്. ഓക്കെ ഓക്കെ ഈ ഒരു സമയത്ത് ഈ വ്യക്തിക്ക് എന്താണ് നിങ്ങളോട് പറയാനുള്ളത് എന്നുകൂടി നമുക്കൊന്ന് നോക്കാം. What they really want to tell you right now. ഈ ഒരു സമയത്ത് ഈ വ്യക്തിക്ക് എന്താണ് നിങ്ങളോട് പറയാനുള്ളത്? What they really want to tell you right now. ഈ ഒരു സമയത്ത് ഈ വ്യക്തി നിങ്ങളോട് എന്താണ് പറയാൻ ആഗ്രഹിക്കുന്നത്? What they really want to tell you right now. I am waiting for that moment when we will be together. Okay, തീർച്ചയായിട്ടും നിങ്ങൾ ഒന്നിച്ച് ചേരുന്ന ആ ഒരു നിമിഷത്തിന് വേണ്ടി തന്നെയാണ് ഈ വ്യക്തി വെയിറ്റ് ചെയ്യുന്നത്. I just feel so much for you. I would like to come to you, but I fear you will never forgive me. Okay, ഇപ്പോഴും നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഒരുപാട് ഫീലിങ്സ് അവരുടെ ഉള്ളിലുണ്ട്. നിങ്ങളുടെ അരികിൽ വരാനായിട്ട് അവർ ഒരുപാട് ആഗ്രഹിക്കുന്നുണ്ട്. നിങ്ങൾ അവരോട് അവർ ചെയ്ത തെറ്റുകൾക്ക് അവരോട് ക്ഷമിക്കുമോ എന്ന് മാത്രമാണ് അവർക്കൊരു ഡൗട്ട് ഉള്ളത്. You make my world so much beautiful. I love being with you. Okay, നിങ്ങൾ അവരുടെ ലോകം തന്നെ ഇത്രയും മനോഹരമാക്കിയൊരു വ്യക്തിയാണ്. അതുകൊണ്ട് എപ്പോഴും നിങ്ങളോട് ഒരുമിച്ച് ഉണ്ടാവാൻ, നിങ്ങളുടെ സ്നേഹം ലഭിക്കാനൊക്കെ ഈ വ്യക്തി ആഗ്രഹിക്കുന്നുണ്ട്. Right now I am realizing that I was selfish and immature. Please forgive me. I am sorry, sorry, sorry. Okay, അവരുടെ സെൽഫിഷ് ആയിട്ടുള്ള അല്ലെങ്കിൽ അവരുടെ ഇമ്മച്യൂർ ആയിട്ടുള്ള ഒരു ചിന്തയിൽ അല്ലെങ്കിൽ ഒരു ഡിസിഷനിലാണ് നിങ്ങളെ അവർക്ക് നഷ്ടമായി പോയത് എന്നൊക്കെ അവരിപ്പോൾ ചിന്തിക്കുന്നുണ്ട്. അതുകൊണ്ട് അവർ ചെയ്ത തെറ്റുകൾക്ക് നിങ്ങളോട് അവരിപ്പോൾ സോറി പറയുകയാണ്. And I promise you I will come back to you. നിങ്ങളോട് അവർ ഇപ്പോൾ പ്രോമിസ് ചെയ്യുകയാണ്, അവർ തീർച്ചയായിട്ടും നിങ്ങളിലേക്ക് തിരികെ വരുമെന്നുള്ളത്. I feel empty without you. I am changing and learning some hard lessons right now. ഇപ്പോൾ അവർക്ക് നിങ്ങളില്ലാത്ത ഒരു ശൂന്യതയാണ് ഫീൽ ചെയ്യുന്നത്. ഇപ്പോൾ അവർ ഒരുപാട് ഒരുപാട് ലെസൺസ് നിങ്ങളില്ലാത്ത സമയത്ത് മനസ്സിലാക്കുന്നുണ്ട്. ഒരുപാട് ജീവിത പാഠങ്ങൾ അവർക്ക് ഇപ്പോൾ ലഭ്യമാകുന്നുണ്ട്. Give me another chance. Okay, അവർക്ക് ഒരവസരം കൂടി നിങ്ങൾ നൽകുമോ എന്ന് ചോദിക്കുകയാണ്. And I hide my tears under my smile. Okay, ഇപ്പോഴും അവർക്ക് ഒരുപാട് സങ്കടമുണ്ട്, പക്ഷെ അവർ അതെല്ലാം അവരുടെ പുഞ്ചിരിയാലെ ഒളിപ്പിച്ച് വെച്ചിരിക്കുകയാണ്. I can never say it, but I do love you. Okay, കുറച്ച് ഈഗോയിസ്റ്റിക് ആയിട്ടുള്ളൊരു പേഴ്സൺ ആണ്. അതുകൊണ്ട് തന്നെ അവർക്ക് പലപ്പോഴും അവരുടെ ഉള്ളിലെ പ്രണയം തുറന്ന് പറയാൻ കഴിഞ്ഞിട്ടില്ല. Okay, I want to see you. I think about you day and night. നിങ്ങളെ അവർ നേരിട്ട് കാണാൻ ഒരുപാട് ആഗ്രഹിക്കുന്നുണ്ട്. ഡേ ആൻഡ് നൈറ്റ് അവർ നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നുണ്ട്. I can't get you out of my mind. അവരുടെ മനസ്സിൽ നിന്ന് ഒരിക്കലും നിങ്ങളെ ഒഴിവാക്കാൻ ആ വ്യക്തിക്ക് കഴിയുന്നില്ല. I will call you soon. Okay, final card തന്നെ നമുക്ക് ഒരു മിറാക്കുലസ് ആയിട്ടുള്ളൊരു മെസ്സേജാണ് നൽകുന്നത്. എത്രയും പെട്ടെന്ന് അവർക്ക് നിങ്ങളെ കോൾ ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്. അവരിൽ നിന്നുള്ളൊരു ഫോൺ കോൾ ചിലപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു സമയത്ത് ലഭിക്കാനുള്ള സാധ്യതയായിരിക്കാം. ഓക്കെ ഓക്കെ അപ്പോൾ ഇതൊക്കെയാണ് നിങ്ങളുടെ പേഴ്സൺ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്ന മെസ്സേജസ്. ഇനി റിലേഷൻഷിപ്പുമായിട്ട് കണക്ട് ചെയ്ത് കിട്ടുന്ന ക്ലൂസ് എന്താണെന്ന് കൂടി നോക്കാം. Clues connecting to this relationship. Okay, number two, short temper, പെട്ടെന്ന് ദേഷ്യം വരുന്ന ഒരു ക്യാരക്ടറുണ്ട് ഈ വ്യക്തിക്ക്. Number eight, within two days, ഒരു ടു ഡേയ്സിനുള്ളിൽ എന്നുള്ള പറയുന്നുണ്ട്. ലെറ്റർ എൽ, ടോക്കറ്റീവ് ആയിട്ടുള്ളൊരു പേഴ്സണാണ്. ടുമോറോ ഒരു പോസിബിലിറ്റി ആണ്. Letter I, thirty one, talk, നിങ്ങൾക്കിടയിൽ ഒരു കമ്മ്യൂണിക്കേഷൻ സാധ്യതയായിരിക്കാം. ട്വൻറ്റി ഫൈവ്, ലവബിൾ ആയിട്ടുള്ളൊരു വ്യക്തിയാണ്. ജെമിനി സോഡിയക് സൈനിലുള്ളവരുണ്ട്. ലെറ്റർ എസ്, ടാറ്റു ആർട്ട് ഇഷ്ടമുള്ളവരായിരിക്കാം. ലോങ് ഹെയർ ഉണ്ടാവാം. എബ്രോഡ് ആയിട്ടുള്ള വ്യക്തികളുണ്ട്. നിങ്ങളോ നിങ്ങളുടെ പേഴ്സണോ എബ്രോഡ് ആയിരിക്കാം. Letter S, teacher, may be നിങ്ങളോ നിങ്ങളുടെ പേഴ്സണോ ടീച്ചർ ആയിരിക്കാം. December month, golden colour favourite ആയിട്ടുള്ളവരുണ്ട്. August month important ആണ്. മെഡിക്കൽ ഫീൽഡിലുള്ള വ്യക്തികളുണ്ട്. ജനുവരി മന്ത്, മ്യൂസിക്, ഈ റിലേഷൻഷിപ്പിന് മ്യൂസിക്കുമായിട്ട് എന്തോ ഒരു കണക്ഷൻ ഉണ്ട്. Number ten, number four and finally within forty eight hours. Okay, അപ്പോൾ ഇതൊക്കെയാണ് നിങ്ങളുടെ റിലേഷൻഷിപ്പുമായിട്ട് കണക്ട് ചെയ്ത് ഇവിടെ കിട്ടിയിട്ടുള്ള ക്ലൂസ്. ഈ ഒരു ക്ലൂസുമായിട്ട് നിങ്ങളുടെ റിലേഷൻഷിപ്പിന് എന്തെങ്കിലും കണക്ഷൻ തോന്നുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. റീഡിംഗ് റെസണേറ്റ് ആവുന്നുണ്ടെങ്കിലും കമൻറ്റ് ചെയ്യുക. ഓക്കെ, ഇത് ജനറൽ റീഡിംഗ് ആണ്. എല്ലാ പേർക്കും ഒരുപോലെ റെസണേറ്റ് ആവില്ല. നിങ്ങൾക്ക് അക്സെപ്റ്റ് ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങളാണെങ്കിൽ അക്സെപ്റ്റ് ചെയ്യുക, അല്ലാത്ത കാര്യങ്ങൾ വിട്ടേക്കുക. ഇന്നത്തെ റീഡിംഗ് ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. റീഡിംഗ് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കണു. ഇഷ്ടമായെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യുക. ഇനി നമുക്ക് നെക്സ്റ്റ് ഒരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരെയും ബൈ ബൈ.